കള്ളന്മാര് പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാ?
Hello everyone and welcome to my another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റിയാദിൽ കലാഭവൻ എന്ന ഒരു സംഘടനയുടെ ഒരു നാടകം നടക്കുന്നുണ്ട്. ആയിരത്തി ഒന്ന് രാവുകൾ എന്നാണ് ആ നാടകത്തിൻ്റെ പേര്. ഏകദേശം പത്ത് അൻപതോളം കലാകാരന്മാർ പങ്കെടുക്കുന്ന ഒരു നാടകമാണ്. ആ നാടകത്തിന് കഴിഞ്ഞ ആഴ്ച ഈ ഒരു നാടകം പ്ലേ ചെയ്തിരുന്നു. പക്ഷേ ഒരു മുപ്പത്തിമൂന്ന് മിനിറ്റ് പ്ലേ കഴിഞ്ഞപ്പോഴത്തേക്ക്, ആദ്യത്തെ സീന് കഴിഞ്ഞ് രണ്ടാമത്തെ സീന് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു. ആകെ അതലങ്കോലം, അവരാകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് അവർ റീപ്ലേ ചെയ്യുകയാണ്. സെയിം സംഭവം തന്നെ ഒന്നുകൂടെ ഈ ആഴ്ച. ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് പതിനൊന്നാം തീയതിയാണ്. അപ്പോൾ ഇന്നാണ് ആ ഒരു നാടകം നടക്കുന്നത്. അപ്പോൾ ആ നാടകത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഞങ്ങളിപ്പോൾ ഓൾറെഡി ഇത് മണി മണി നിന്റെ ഒറിജിനൽ പേര് പറടാ, ഉറച്ചു പറ.
അമർജിത്ത്. അമർജിത്ത്.
അമർജിത്ത്. നിന്റെ ചേച്ചിയുടെ പേരെന്നാ?
രുതിരാജിത്ത്.
എന്ത്?
രുതിര.
ആ, ഇപ്പൊ ശരിയായി, ഇപ്പൊ ശരിയായി. നീ എത്രയിലാ പഠിക്കണേ?
മൂന്നില്.
നേരത്തെ എത്രയിലായിരുന്നു? പറ, അത് പറ, അത് പറ. നേരത്തെ എത്രയിലായിരുന്നു പറ. അതെത്രയാണ്, ഇതെത്രയാണ്?
രണ്ടില്. രണ്ടില്.
ഏ എത്ര?
രണ്ടില്.
ഉറച്ചു പറ. അവൻ പറഞ്ഞാ അത് വരികയില്ല. രാ എന്ന അക്ഷരം അവൻ ഇതുവരെ ശരിയായിട്ടില്ല. നായാണ് വരണത്. അപ്പൊ നണ്ടിലേ വരത്തുള്ളൂ. അപ്പൊ നണ്ടെന്ന് പാസ്സായി ഇപ്പൊ മൂന്നിലായി. ഓക്കെ, എനിവേ. പക്ഷെ ഇപ്പൊ ആകെ ഒരു ടെൻഷൻ എന്നാന്നറിയോ, ഇപ്പോഴും മഴ പെയ്ത് തുടങ്ങിയിരിക്കണം.
അതെ, then
അതാണ് പറഞ്ഞോ.
തെന്നി ഇടിച്ചുന്ന് എനിക്ക് പേടി.
ആ തെന്നി ഇടിക്കുമെന്ന്. ആ എന്താണ് എന്തോ എനിക്ക് മനസ്സിലായിട്ടില്ല. എനിവേ, ആ അപ്പൊ ആ കാഴ്ചകളെല്ലായിരുന്നാലും ഒന്നുകൂടെ കണ്ടു നോക്കൂ.
അങ്കളെ
അപ്പൊ നമ്മളെല്ലാരും ഇപ്പൊ ഓൾറെഡി ഇറങ്ങി. ഞങ്ങളുടെ ബാക്കിൽ വേറൊരു വണ്ടി കൂടെ ഉണ്ട്. ആ വണ്ടി പുറകിന് വരും. പുറകിന് വരുന്നില്ലടാ?
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്, വരുന്നുണ്ട്. അപ്പൊ ആ വണ്ടി പുറകിനും വരുന്നുണ്ട്. അപ്പൊ ദേ കണ്ടോ, മഴ ഇങ്ങനെ പെയ്ത് തുടങ്ങി, നന്നായിട്ട് പെയ്ത് തുടങ്ങി.
നന്നായിട്ട് പെയ്ത് തുടങ്ങിയിരിക്കുക.
ഇടിയും മിന്നലും ഒക്കെ ഉണ്ട്. അപ്പൊ ആകെ ഒരു ടെൻഷൻ ഉണ്ട്.
നമ്മുടെ കൊ അതെ, നമ്മുടെ കൊച്ചു കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്.
ആ അതാണ് കണ്ട, അവനും വീഡിയോയിലൊക്കെ എടുക്കാൻ പഠിച്ചു തുടങ്ങി. നാളെ തന്നെ പുതിയൊരു മണിക്കുട്ടൻ ബ്ലോഗ്സ് എന്ന് പറഞ്ഞ പുതിയ വീഡിയോ യൂട്യൂബ് ചാനൽ എന്തായിരുന്നാലും തുടങ്ങും. Okay, keep watching.
Deepa ചേച്ചി ലൈവ് ഇട്ടേക്കുന്നു.
അപ്പൊ നമ്മൾ നല്ല മഴയൊക്കെ പെയ്തിങ്ങനെ ഫുള്ള് റോഡ് ഫുള്ള് ബ്ലോക്കാണ്. ബ്ലോക്കായിട്ട് ഇങ്ങനെ പതുക്കെ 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 നീങ്ങുന്നുള്ളൂ. അപ്പൊ മണി ഒരു ചോദ്യം ചോദിച്ചു. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മണി ചോദിച്ചോടാ.
കള്ളന്മാര് പൈസ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാനാ?
കള്ളന്മാര് മോഷ്ടിച്ചിട്ട് എന്ത് ചെയ്യാനാണ് എന്നാണ് മണിയുടെ ചോദ്യം. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ എന്ത് കൊടുക്കൂടാ?
വാച്ചെടുക്കും.
വാച്ചോ? അന്റെ വാച്ച് കൊടുക്കുവോ?
ഏ അതെ.
ഏത്, മറ്റേ ജി ഷോക്കിന്റെ?
ആ
ഉറപ്പാണേ?
എനിക്കറിഞ്ഞൂടാ, ഞാൻ എന്തെങ്കിലും കൊടുക്കും.
അപ്പൊ മണി
ഞാൻ എന്തെങ്കിലും കൊടുക്കൂ.
മണി എന്തെങ്കിലും സമ്മാനം തരും എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മണി ഈ വീഡിയോയില് കമന്റ് ചെയ്യുന്ന ഒരാൾക്ക് സമ്മാനം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ടേ.
ഗൈസ്, ഇവിടെ സൗദിയിലൊക്കെ ശരിക്കും മഴ പെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വണ്ടിയിൽ ബ്രേക്ക് ചവിട്ടിക്കഴിഞ്ഞാൽ കിട്ടില്ല, ഓ ജമ്മം ചെയ്താൽ കിട്ടില്ല. കാരണം ഈ റോഡ് ഫുള്ള് മറ്റേ ഓയിലൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഫുള്ള് തെന്നിട്ടായിരിക്കും കിടക്കുക.
വെള്ളം
അപ്പം നമ്മൾ ചവിട്ടുമ്പോൾ ചവിട്ടേണ്ടതായിരിക്കില്ല നിൽക്കണം, നമ്മൾ വിചാരിക്കുന്നിടത്ത് നിൽക്കാനും പറ്റ നിൽക്കത്തുമില്ല. അതാണ് വേറൊരു ടെൻഷൻ. അതാണ് ഈ റോഡ് ഫുള്ള് ബ്ലോക്കാണ്, മൊത്തം ബ്ലോക്കാണ്. ഏകദേശം ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അരമണിക്കൂറിന് മേലെയായി, ഇപ്പോഴും വണ്ടി ഇരുപത് കിലോമീറ്ററിന് മേലോട്ട് അനങ്ങിയിട്ടില്ല, അത്ര ബ്ലോക്ക്. നിൽക്കുക, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു അനക്ക അനങ്ങുക, അത്ര തന്നെ.
ഞങ്ങൾക്ക്
ഇവിടെ കണ്ടോ ചേച്ചി, മഴയേ ഇല്ല, തുടങ്ങുന്നതേ ഉള്ളൂ.
ഇപ്പൊ മഴ. അപ്പൊ നമ്മള് നല്ല തിരക്കുന്നൊക്കെ മാറി ഓൾറെഡി.
അത് തീരാറായി.
നമ്മുടെ മഴ തീർന്നില്ല, നമ്മൾ പോകുന്നിടത്തൊക്കെ മഴ പെയ്യുന്നുണ്ടോടാ?
ഇല്ല, നമ്മള് മഴയും
ആ,
അങ്ങനെ ഉണ്ടോ?
കൊണ്ടാ.
അതന്നെയാ.
നമ്മൾ മഴയും കൊണ്ടുപോവുകയാണെന്നൊരു ഡൗട്ട് ഇല്ലായികയില്ല.
അതെ,
പിന്നെ ഇപ്പൊ നമ്മൾ പോകുന്ന ഏരിയയുടെ പേര് അൽ ഹയർ എന്നാണ് അതിന്റെ സ്ഥലത്തിന്റെ പേര്. അൽ ഹയർ എന്നാണ് അതിന്റെ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുള്ളത്.
അത് ആ സ്റ്റേജ് പുറത്താ പുറത്താ
ഔട്ട്ഡോർ ആണ്. നമ്മൾ ഫസ്റ്റ് ആദ്യത്തെ നാടകം നവോദയ എന്ന് പറഞ്ഞൊരു സംഘടനയാണ് അവിടെ ആദ്യം കളിച്ചത്. തീപ്പൊട്ടൻ എന്നായിരുന്നു ആ നാടകത്തിന്റെ പേര്. ആ തീപ്പൊട്ടന്റെ നായികയാണ് ദേ ഇരിക്കണത്. ഈ നായികയായിരുന്നു അന്ന് ആദ്യം അവർ അഭിനയിച്ചത്. പക്ഷെ അന്ന് നമ്മൾ ഏകദേശം ഒന്ന് രണ്ടാഴ്ചയോളം ആ ക്യാമ്പിൽ തന്നെയായിരുന്നു. ആ ക്യാമ്പൊക്കെ കാണിക്കാൻ പറ്റുമെന്നാണ് ഇപ്പൊ എന്റെ വിശ്വാസം. ഇനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അറിയാം എന്താണ് പാടുന്നത്. കാരണം അത്ര നല്ല മഴ പെയ്യുന്നുണ്ട് ഇപ്പോഴും. ആ മണിക്കുട്ടൻ എന്തോ പറയാനുണ്ടെന്ന് അതോടെ പറഞ്ഞോടാ. ആ
ഉള്ളിലായോണ്ട് പെട്ടെന്ന് നടക്കും, ആ പുറത്തായോണ്ട് പതുക്കെ നടക്കും തീരത്തുള്ളൂ പരിപാടി.
എന്ത് തീരത്തുള്ളത്? ആ പരിപാടി തുടങ്ങണ്ടേ? മഴ പെയ്യ മഴ പെയ്യല്ലേ, അപ്പൊ എന്ത് ചെയ്യും? ടെന്റ് കെട്ടിയിട്ടില്ലല്ലോ,
ആൾക്കാരെവിടെ എത്തിയിട്ടില്ലല്ലോ.
ആൾക്കാരെത്തിയിട്ടില്ല.
ആ
അയച്ചോടാ, ഇനി എന്തോ ചെയ്യും?
ആ എനിക്കറിയാം, നമുക്ക് പെട്ടെന്ന് പോയേക്കാം.
എന്നെ അതാണ്, നമ്മൾ പോയിട്ട് മഴയാണെങ്കിൽ എന്തോ ചെയ്യും?
നമ്മളാണെങ്കിൽ അവിടെ തന്നെ അവിടെ ഒരു വീടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും.
ആരുടെ വീട്?
അവിടെ ഒരു റൂമുണ്ട്.
ഗേറ്റ് വാച്ചർ ആ പാകിസ്ഥാനിയുടെ വീട്ടിലോ?
ഓ എന്റെ പൊന്നെ,
മൂന്നീ പഠിക്കണമെന്നേ ഉള്ളു, നാക്കങ്ങ് ഡിഗ്രിക്ക് എത്തി.
അടി അടി അടി, ദാണ്ടെ, ഇവിടെ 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 ഇവിടെ.
ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന ഈ പാലം ഇപ്പോ വളരെ റീസെന്റ് ആയിട്ട് ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നല്ല മഴ പെയ്യുന്നത് കാരണം ആകെ ഒരു ഇടങ്ങേറ്. നല്ല നീല ലൈറ്റ് ഒക്കെ കാണുന്നില്ലേ? ആ പാലം ഇപ്പൊ തുറന്നതേ ഉള്ളൂ. ഇപ്പൊ കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ഏകദേശം ഒരു വർഷത്തോളം അത് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ വളരെ റീസെന്റ് ആയിട്ട് ഓപ്പൺ ആയ ഒരു പാലമാണിത്. ഈ പോകുന്ന റോഡാണ് അൽഹയർ എന്ന് പറയുന്ന റോഡിന്റെ ഏരിയ സ്ഥലത്തേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു താഴ്ന്ന പ്രദേശമാണ് സൗദി അറേബ്യയിലുള്ളത്. നമ്മുടെ കൂട്ടത്തിൽ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. നമ്മുടെ കൂട്ടത്തിൽ ഒരു വണ്ടി ഇപ്പൊ കാണാനില്ല. അപ്പൊ വെളിയിൽ കണ്ടുവന്നപ്പോഴും സ്റ്റിൽ നല്ല മഴയാണ്. ഉം അപ്പൊ ആ വണ്ടി ഇനി വരാൻ വേണ്ടിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക.
തെറി വിളിക്കുമായിരുന്നു
എന്തിനാടാ?
ഇവിടെ വണ്ടി വണ്ടി പാർക്ക് വണ്ടി ഓണാക്കി ഇട്ടിട്ട് ഇങ്ങനെ പെട്രോൾ ചെയ്തായിരുന്നു. എന്നിട്ട് ആൾക്കാർ തെറി.
ഓടാ, കേട്ടാ മണിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് മണിയുടെ ഉപദേശങ്ങളൊന്നായിരിക്കും. ഞാൻ എനിക്ക് സ്റ്റാറ്റസ് കൊടുക്കാൻ പോണം, നോക്കിക്കോ. മണിയുടെ ഉപദേശങ്ങൾ.
എന്റെ പൊന്നേ അങ്കിളെ വേണ്ട കേട്ടോ, ആ ഒരെണ്ണത്തിന് മതി.
പേപ്പർ തിന്നുന്ന കുഞ്ഞാവ.
ആയിക്കോട്ടെ ഗൈസ്, അറ്റ് ലാസ്റ്റ് നമ്മൾ സ്ഥലത്തെത്തി.
ചേച്ചിക്കുണ്ടോ?
നിങ്ങൾക്ക് വല്ല കാണുന്നുണ്ടോ? എനിക്കൊന്നും കാണാൻ വയ്യ, ഭയങ്കര ഇരുട്ട്, നല്ല മഴ.
ഇങ്ങോട്ട് റൈറ്റ്, ഇങ്ങോട്ടേക്കല്ലേ, ലെഫ്റ്റിലേക്ക്, ലെഫ്റ്റ്.
ആ ഇറങ്ങും ഇറങ്ങും. ഇവിടെ ഒന്നും ഇതൊക്കെ വലിയ പാർക്കിങ്ങിന്റെ ഏരിയകളൊക്കെയാണ്, ഒരു മനുഷ്യൻ പോലും ഇല്ല പാർക്കിംഗ് ഒക്കെ.
ആണ്ട പാർക്കിങ് നിറഞ്ഞു. ഇവിടെ വരെ വണ്ടിയാ കണ്ടോ
അയ്യോ, ഇതൊരു ഇപ്പോഴും ആൾക്കാർ വന്നു, ഒരു രക്ഷയില്ല കേട്ടോ, ആൾക്കാർ വന്നു.
ചേച്ചി? ഇത് ഇവിടെ വരെ വണ്ടിയാ. ആ, നട അല്ല,
പക്ഷെ എന്താ ചെയ്യാ, നമ്മുടെ അങ്ങ് ദൂരെ ഒരു ലൈറ്റ് കാണുന്നുണ്ട്. ആ ലൈറ്റ് കാണുന്നിടത്താണ് നാടകം നടക്കുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മളിനി അങ്ങോട്ട് പോകാൻ പറ്റുമെന്നുള്ള കാര്യം അറിയത്തില്ല. നോക്കട്ടെ. ഗൈസ് രക്ഷയില്ല ഗൈസ്, രക്ഷയില്ല.
ഇത്രയും വണ്ടി.
ഫുള്ള് മഴ, ഫുള്ള് ചേര ഇവരെ കണ്ടോ, ഒരു ഫുള്ള് സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റായിരുന്നു. നല്ല ഊക്ക മഴ പെയ്തു തുടങ്ങി, ഒരു രക്ഷയില്ല ഗൈസ്. ഇപ്പോ നല്ല മഴ, നമ്മൾ എല്ലാവരും ഫുൾ ക്രൂ ഇതിൻ്റെ ബാക്കിൽ വെയിറ്റിംഗ് ആണ്. ഇപ്പോഴും തുടങ്ങി തുടക്കം തുടങ്ങണം ചെയ്യണം എന്നുള്ളൊരു പ്രതീക്ഷയാണ്. കാരണം ഇവരെല്ലാവരും ഒരുപാട് ദിവസത്തെ എഫേർട്ട് എടുത്തിട്ടുള്ളൊരു പരിപാടിയാണ്. കഴിഞ്ഞ ആഴ്ച ചെയ്ത് തുടങ്ങിയതും അത് പോവാതെ വരുമ്പോഴത്തേക്കുള്ളൊരു സങ്കടം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് ശരിക്കും ആ ഒരു ഫീൽഡിൽ അത് ഏത് അമ്പത് ദിവസത്തോളം അവർ എഫേർട്ട് എടുത്തിട്ടാണ് ഒരു ഇതിലേക്ക് വർക്ക് ചെയ്തത്. ഇവരൊന്നും കാണാൻ പറ്റുന്നില്ലല്ലേ, മുഖം കാണാൻ പറ്റുന്നില്ലല്ലേ? കാണുന്നുണ്ടോ? എല്ലാവരും നിൽക്കുക, ഫുള്ള് ലൈറ്റ് ഓഫ് ചെയ്തിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. നല്ല മഴയുണ്ട് പുറത്ത്, ഫുൾ ആൾക്കാർ ഓരോരോ സൈഡിൽ വെയിറ്റിംഗ് ആണ്. മൊത്തത്തിൽ മഴ നനഞ്ഞിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും അതെ എല്ലാ ആൾക്കാരും നാടകത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും ഇവിടെ ഇപ്പൊ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. ഇത്രയും ഇഷ്ടപ്പെട്ടിട്ട് ഇത്രയും മഴ കുറയുമെന്നുള്ളൊരു വിശ്വാസത്തിൽ നിൽക്കുകയാണ്. ഇനിയെങ്കിലും നടക്കുമെന്ന് വിചാരിക്കുന്നു. നടക്കുവോ?
നടക്കാൻ chance fifty fifty.
Fifty fifty. ഈ നാടകം ഒരു പ്രാവശ്യം നടന്നായിരുന്നു. മുപ്പത്തി മൂന്ന് മിനിറ്റ് നാടകം കളിച്ചതിലെ ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രശംസ പിടിച്ചു പറ്റിയൊരു പുള്ളിക്കാരനാണ്.
അയ്യോ, ആ
സീരിയസ്ലി. കാരണം ഒരു കുതിര പുള്ളിക്കാരനെ കെട്ടി വലിച്ചോണ്ട് പോകുന്ന ഒരു സീനുണ്ട്, മരണമാസ സീനാ.
മരുഭൂമിയിലൂടെ കെട്ടി.
ഞാൻ അതിന്റെ യൂട്യൂബിൽ ലിങ്ക് ഉണ്ടോ?
ഉം.
അതിന്റെ ലിങ്ക് കിടപ്പുണ്ടോ? ഇപ്പൊ ഫേസ്ബുക്കിൽ ഓൾറെഡി ലൈവ് ഇട്ടതിന്റെ റിയാദ് ടാക്കീസിന്റെ പേജിനകത്ത് ലൈവ്, റിയാദ് ടാക്കീസിന്റെ പേജിന്റെ ലൈവ് ലിങ്ക് ഞാൻ ഇട്ടുതരാം.
അല്ല, അറിയില്ല, ഇല്ല ഇല്ല. ഫേസ്ബുക്കിൽ ആരോ ലൈവ് ഇട്ടിരുന്നാ.
അതിനകത്ത് ലൈവ് കിടപ്പുണ്ട്, നിങ്ങൾ അതിനകത്ത് നോക്കിയാൽ മതി. ഇനി നടക്കുമോ ചേട്ടാ?
ഇന്നോ?
ആ
ഇന്നത്തെ ഈ കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട്
കുറച്ച് കുറഞ്ഞ കുറച്ച് കുറയും, ആകെ ടെൻഷനല്ല.
നമ്മൾ ഇപ്പം എല്ലാവരും കമ്മിറ്റി ഉപദേശക സമിതി കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആ, മഴ തോരുകയാണെങ്കിൽ അരമണിക്കൂറിനകത്ത് മേക്കപ്പ് ഇട്ട് പെട്ടെന്ന് തന്നെ കളിക്കും.
ഓക്കെ,
ഇല്ലെന്നുണ്ടെങ്കിൽ അരമണിക്കൂറിനകത്ത് അവർ ഫൈനൽ ഡിസിഷൻ പറയും, ആ, എന്താണ് ഇന്ന് കളിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ നാളെ.
എന്താണ് എന്ന് എന്ന് എങ്ങനെ ചെയ്യാൻ പറ്റുന്ന. ഇത് സുനിൽ സാഗര, സുനിലേട്ടനൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള റിയാദിൽ ആദ്യമായിട്ട് ഒരു പ്രൊഫഷണൽ നാടകം ജയൻ തിരുമന എന്ന സംവിധായകന്റെ കീഴിൽ വന്നപ്പോൾ ഏറ്റവും നല്ല റോള് ചെയ്ത് വമ്പിച്ച കയ്യടി നേടിയ ഒരു വ്യക്തിയാണ്. ഇത്തവണയും അൺഫോർച്ചുനേറ്റ്ലി മഴയായത് കാരണം ഒരു പെർഫോമൻസ് ഒന്നും കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ആ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മുപ്പത്തിമൂന്ന് മിനിറ്റ് വീഡിയോയിൽ ഓൾറെഡി പുള്ളിക്കാരൻ്റെ ഒരു പെർഫോമൻസ്, പുള്ളിക്കാരൻ്റെ ഒരു ഇൻട്രോയും അതിൽ ഓൾറെഡി ഉണ്ടല്ലേ? ഫസ്റ്റിലെ ഫസ്റ്റ് സീനിൽ തന്നെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ഒരു വില്ലൻ വേഷമാണ്, ഞാൻ കണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഒരു മുപ്പത്തിമൂന്ന് മിനിറ്റ് എനിക്ക് വരാൻ പറ്റിയിരുന്നില്ല. അപ്പൊ അതാ മെനക്കെട്ട് ഞാൻ ഇന്ന് വന്നത് പെട്ട്. ഇനിയിപ്പോ ഞാൻ വന്നോണ്ടാണോ എന്താ മഴ പെയ്തത്?
അല്ലല്ല, അത് ഒരു ഇത്രയും ആ, ദിവസത്തെ ഒരു അധ്വാനത്തിൽ അധ്വാനത്തിന്റെ ഒരു ഫലം കാണാൻ പറ്റാത്തതുകൊണ്ടുള്ള വിഷമം. മറ്റുള്ള ആർട്ടിസ്റ്റുകളും എല്ലാവരും ഏ, ഏകദേശം പത്ത് എൺപതോളം ആൾക്കാരുടെ ഒരു ഒരു അധ്വാനമുണ്ട്. ഒരു ഒരു രണ്ട് മൂന്ന് രണ്ട് മാസം രണ്ടര മാസത്തെ ഒരു അധ്വാനം.
എന്താ
അപ്പം അതിന്റെ ഒരു ആ, അതെ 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 അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് കാണാൻ പറ്റാത്തതിൻ്റെ ഒരു മെയിൻ ഒരു പ്രശ്നമാണ്. ഇൻഷാല്ലാ എന്തായാലും നല്ല നോക്കാം കുറച്ചു നേരം കൂടെ. വളരെ സന്തോഷകരമായ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ തോന്നു, ഇനി നാടകം നടക്കുമോ ഇല്ലേന്ന് അറിയത്തില്ല. അവരുടെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കണ്ടറിയാം നാടകം നടക്കുമോ ഇല്ലേ എന്നുള്ളത്. ഗൈസ്, ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ടര മണിയായി. ഇപ്പോഴും നാടകം തുടങ്ങിയിട്ടില്ല. മഴ കുറഞ്ഞു. നമ്മളിപ്പോഴും പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു നാടകം ഒന്ന് കണ്ടിട്ട് പോകാനായിരുന്നു. അപ്പോൾ ഇതിൽ കാണിച്ചു, ഇത് ഷിഫിൻ ഷിഫിൻ I T എല്ലിൽ വർക്ക് ചെയ്യുകയാണ്.
കാർമേഘങ്ങളൊക്കെ കലങ്ങി മാറും.
നമ്മുടെ ഒരു ഉറ്റ ചങ്ങായിയാണ്. ചങ്ങായി എന്നല്ല, നമ്മുടെ നാട്ടുകാരനാണ്, ഒരു സഹോദരനാണ്. ഇപ്പോൾ കുറേ നാൾ ദമാമിലായിരുന്നു, ഇപ്പോൾ റിയാദിലോട്ട് അടിച്ചു കെട്ടി ട്രാൻസ്ഫറായി. കാലൊക്കെ ഒടിഞ്ഞ് മറ്റേ മറ്റേ വൈക്കത്തഷ്ടമി ബാറിൽ ഞാനൊരു ഞൊണ്ടിക്കാലനെ കണ്ടു ആ പാട്ടൊക്കെ പാടി നടപ്പുണ്ട്. എല്ലാവരും വെയിറ്റിംഗ് ആണ് ഉണ്ടോ, ഫുൾ ആൾക്കാർ ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് അതിലും വലിയ കോമഡി.
നിങ്ങളെല്ലാവരും സ്നേഹപൂർവം നമിക്കുകയാണ്. രണ്ടാമത്, ഈ നാടകത്തിന്റെ യഥാർത്ഥ അവതരണം ഞങ്ങൾക്ക് ഈ
ഗൈസ്, അറ്റ് ലാസ്റ്റ് നാടകം തുടങ്ങി.
ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഈ കാനന മരുഭൂമിയിലാണ് വിവാഹാഘോഷങ്ങൾ നടക്കുന്നത്.
ബാക്ക് സ്റ്റേജിൽ നമ്മളിങ്ങനെ ഏറ്റവും ബാക്കിൽ ഇരിക്കണം, ഇരിക്കാൻ പറ്റണില്ല, കസേരയില്ല, എല്ലാത്തിലും വെള്ളമാണ്.
അതിഥികളായി എത്തിയിട്ടുള്ളവരെല്ലാം തന്നെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരും വിശ്വസ്തരും മാത്രം. ഒരിക്കലും ഒരിക്കലും മണത്തറിയാൻ സാധ്യല്ല. കുലൂദിന്റെ ജീവിതത്തിലെ പ്രകാശമാവാൻ, അവളുടെ സ്വപ്നങ്ങളിലെ സുൽത്താനാവാൻ അവനിതാ എത്തുന്നു. ബസ്രയിലെ എണ്ണം പറഞ്ഞ സുഗന്ധ വ്യാപാരി ജനാബ് ബദർ റഷീദിയുടെ പ്രിയപുത്രൻ, ധീരൻ, അളക്കാനാവാത്ത പുരുഷ സൗന്ദര്യത്തിന്റെ ഉടമ ഖമർ അൽ സമാൻ.
പ്രണയത്തിനെന്താണ്?
ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. അപ്പൊ പിന്നെ നമ്മുടെ ചായ സ്പെഷ്യലിസ്റ്റ് ഏ ഏതൊരു നീ ഏത് ഹോട്ടലാടാ?
എടുക്ക്, ഇങ്ങോട്ടെട്. ഏ
നീ എ- എവിടെ വർക്ക് ചെയ്യണ? എവിടെ?
ഏത് ഞാനോ?
ആ
ഞാൻ ഒരു ട്രേഡിംഗ് കമ്പനിയിലാണ്. ട്രേഡിംഗ് എന്ത് പണിക്കും മനസ്സുള്ള മനുഷ്യൻ.
അനക്ക് ചായ വേണം. ട്രേഡിംഗ് കമ്പനി ഭയങ്കര ഷെഫാണെന്ന്. അനക്ക് ചായ വേണം.
ചേട്ടാ എത്ര എണ്ണം വേണം?
ഇത് ഷിനു, ജയ്ഹിന്ദ് ടി വി. അതോടെ പറഞ്ഞേക്കല്ലോ. ഒരു ചായ കുടിക്കാൻ ഇറങ്ങി. നാടകം അവിടെ പകുതി നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഏകദേശം ഒന്ന് രണ്ട് സീന് കഴിഞ്ഞു, നടക്കുക. നാടകത്തിലെ ആർട്ടിസ്റ്റ് ഇടക്കിടക്ക് ബ്രേക്ക് ടൈമിന് വന്നേക്ക. നാടകം അവിടെ നടക്കുക, അഭിനേതാവ് അവിടെ നിൽക്കുക, ചായ കുടിക്കാൻ വന്നേക്കുക.
തട്ടവുമിട്ടു വരുമ്പം നീയൊരു പുള്ളിക്കുയിലെന്ന് എല്ലാരും പറയണതെന്തേ നീയൊരു ഹൂറി കണക്കെന്ന്. വെള്ളിത്തട്ടവുമിട്ടു വരുമ്പം.
ഗൈസ്, സമയം വെളുപ്പിന് ആ, ര- മൂന്നര അല്ലേ? മൂന്നര മണിയായി. നാടകം തീർന്നു, ആൾക്കാരൊക്കെ പോയി തുടങ്ങി.
ലൈവാ പാതിരാത്രിക്കോ?
അല്ല, ബ്ലോഗാ.
ആ,
എങ്ങനെ ഉണ്ടായിരുന്നു നാടകം? എങ്ങനെ ഉണ്ടായിരുന്നു?
നാടകം വളരെ വളരെ നല്ല നാടകമായിരുന്നു. പ്രതീക്ഷിച്ചതിനേക്കാളും മികച്ച നാടകമായിരുന്നു. കാത്തിരുന്ന നാടകം തന്നെ. അതാണ് ഇത്ര പ്രതികൂല സാഹചര്യത്തിൽ നമ്മൾ ഈ രാത്രിയിൽ ഈ റിയാദ് നഗരത്തിലെ ഏകദേശം മിക്കവാറും കലാസ്വാദകരൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരു നാടകം. എന്തായാലും വളരെ നല്ല നാടകം.
ഇത്രയും ലേറ്റ് ആയാലും സംഭവം അടിപൊളിയായിരുന്നു.
നല്ല
ലത്തീക്ക പറയൂ.
നാടകം ഉഷാറായിരുന്നു, നാടകം ഉഷാറായിരുന്നു. റിയാദിൽ ഒരു പുത്തൻ അനുഭവമായിരുന്നു നാടകം.
ഈ വെളുപ്പം കാലത്ത് മൂന്നര മണിക്ക് കയറുന്ന നാടകങ്ങൾ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ മറ്റുള്ള ഉത്സവപ്പറമ്പില് നാ- നാടകം.
കുതിരപ്പുറത്ത് വന്ന മാരൻ വളരെ പ്രത്യേകത ഉണ്ടായിരുന്നു. നമ്മളിത് എവിടെയും എവിടെയും കാണാത്ത, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു നാടകം കണ്ടിട്ടില്ല.
ആ കുതിരക്കിടയ്ക്ക് ഭ്രാന്തായ നിങ്ങൾ
ആ സുഡാനി ഉള്ളതുകൊണ്ട് സുഡാനി എന്താണെങ്കിലും ഈ സാഹസികത ഈ സാഹസികത തീർച്ചയായിട്ടും ഒരു പ്രവാസ ലോകത്ത് ഇങ്ങനെ ഈ കലാകാരന്മാരെടുത്തു എന്നുള്ളത് അത് വളരെ അത്ഭുതം ഉണ്ടാക്കുന്നുണ്ട്.
പെട്ടരുത്. സംഭവം എന്തായിരുന്നു അറിയോ?
ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ പോലും ഒരു സ്റ്റേജ് ഇങ്ങനെയൊന്നും പെട്ടെന്ന് ആരും ചെയ്യാൻ ധൈര്യപ്പെടാത്ത തരത്തിലുള്ളൊരു ഒരു മൂവ്മെൻറ്റ് ഒരു ഗ്രാൻഡായിരുന്നു.
അത് സംഭവം സംഭവം ഗ്രാൻഡായിരുന്നു.
എന്തായാലും കുതിര
ഏതായാലും ഇവിടെ ഇത്രയും നേരം കാത്തിരുന്നതിൽ ഒരു അർത്ഥം ഉണ്ടായിരുന്നു.
അതെ അതെ നല്ല നല്ല ഇതാണ്, അർത്ഥം ഉണ്ടായിരുന്നു.
ഇനി ഇനിയിപ്പോൾ രാ ഡ്യൂട്ടി ഉള്ളവരൊക്കെ നാളെയൊക്കെ ഡ്യൂട്ടി ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഉറങ്ങേണ്ടി വരുമല്ലേ? നേരെ അങ്ങ് പോയി കിടന്ന് എഴുന്നേറ്റങ്ങ് ഡ്യൂട്ടിക്ക് പോയാൽ മതി. കലാഭവൻ്റെ എല്ലാം എല്ലാമാണ് ഷാരോണിക്ക. ഷാരോണിക്കയുടെ ഒരു വലിയൊരു എഫേർട്ട് തന്നെ ഇതിന് നമുക്കുണ്ടായിരുന്നു. നമ്മളിപ്പോൾ കണ്ടതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിൻ്റെ നാടകം യൂട്യൂബിൽ വരുമ്പോഴത്തേക്ക് ഷാരോണിക്കയുടെ ഒരു കമൻറ്റ് എൻ്റെ വീഡിയോൻ്റെ താഴെ ഉണ്ടാവില്ലേ? ഇപ്പം ഇത്രയും നേ- ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന്, അല്ലെങ്കിൽ ഇപ്പോൾ വെളുപ്പാങ്കാലത്ത് വരെ ഇരുന്നതിന് എന്തൊക്കെ പറയുന്നത്?
അപ്പം ഇരുന്നത് കൊണ്ട് നല്ലൊരു നാടകം കാണാൻ പറ്റിയെന്നേ എനിക്ക് പറയാനുള്ളൂ.
സത്യം
ഒരുപാട് ആൾക്കാർ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. ഏതായാലും ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് ഈ മഴയത്തും പ്രതികൂല സാഹചര്യത്തിലും നമ്മളോടൊപ്പം ഇരുന്ന് ഈ നാടകം ആസ്വദിച്ച അവസാന നിമിഷം വരെയും നമ്മളോടൊപ്പം നടന്ന ഈ നാട്ടിലെ എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തുന്നു.
അതാണ് തീർച്ചയായിട്ടും ഷാരോണിക്കാക്ക് ഒരുപാട് thanks. ഇങ്ങനെ ഒരു പുതിയൊരു നാടകം ഈ ലൈവായിട്ട് കുതിരയൊക്കെ കാണാൻ പറ്റും, അതിലൊരുപാട് സന്തോഷം. Thank you. അപ്പോൾ നാടകമൊക്കെ കഴിഞ്ഞു, നമ്മളതേ തിരിച്ചു. ഇപ്പോൾ ഏകദേശം നല്ല വെളിയിൽ നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. മണിയാ നാടകം എങ്ങനെ ഉണ്ടായിരുന്നു? മണിയൻ ഉറങ്ങി കണ്ടോ, നാടക നിരൂപകൻ ഉറങ്ങിപ്പോയി. നാടകം കാണാൻ വന്ന ആൾ ഉറങ്ങിപ്പോയി. നമ്മുടെ വേറൊരു വണ്ടി ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ നേരെ നമ്മൾ വീട്ടിലിട്ട് പോയി കിടന്നുറങ്ങട്ടെ, നാളെ പരിപാടിക്ക് പോകണം. മണിയൻ ഉറങ്ങി.
ബാ മണിക്കുട്ടാ.
Okay, bye bye.
Bye, good night.
So guys, അപ്പോൾ നാടകം ഉഷാറായിരുന്നു. ഇത്രയും ലേറ്റായിട്ട് ഇപ്പോൾ സമയം ക്ലോക്കിൽ നാലര കഴിഞ്ഞു. ഇനി വേണം ഒന്ന് കുറച്ച് നേരം കിടക്കാനായിട്ട്. നാടകമൊക്കെ വളരെ സൂപ്പറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് അറിയുന്നവരും അറിഞ്ഞൂടാത്തതുമായ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിനകത്ത് ഉണ്ടായിരുന്നു. ഏകദേശം അമ്പതിൽ പരം ആൾക്കാർ അതിനകത്ത് പങ്കെടുത്തിരുന്നു. കുറേ അവർ ലൈറ്റപ്സൊന്നും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിരുന്നില്ല, കാരണം മഴയായതുകൊണ്ടിട്ട് പലതും അവർക്കത് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം പേടിച്ചിട്ട് കുറേ പേരുടെ മുഖത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. നടക്കൂ നടക്കൂല എന്നുള്ളൊരു ടെൻഷൻ ഉള്ളത് കൊണ്ടിട്ടായിരിക്കാം ആ ഒരു പൂ അവർ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത ആ ഒരു പിന്നെ അഭിനയം അവരിൽ നിന്നുണ്ടായില്ല. അത് ചെറുതായിട്ടൊരു നിരാശ ഉണ്ടാക്കിയെങ്കിലും നാടകം ഗ്രാൻഡായിരുന്നു. ഒരു ഇത്രയും സമയം വെയിറ്റ് ചെയ്തിരുന്നതിനൊരു തികച്ചൊരു അർത്ഥം തന്നെ ഉണ്ടായി. വരാത്തവർക്ക് അത് തീർച്ചയായിട്ടും മിസ്സായി. മഴ കാരണം അവർ മഴ കാരണമാണ് അവർക്ക് എത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വഴിയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. സോ എനിവേ, റിയാദ് കലാഭവന് മറ്റൊരു പൊൻതൂവൽ കൂടി. സോ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care, bye bye and മസ്സലാം.